അമ്മായി അച്ഛനെ പോലെ തന്നെ മരുമകനും മറ്റുള്ളവരെ പരിഹസിക്കാൻ നന്നായി പഠിച്ചിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകനായ മന്ത്രി മുഹമ്മദ് റിയാസ് ഇപ്പോൾ പരിഹസിച്ചിരിക്കുന്നത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിസ്റ്റായ സുനിൽ കനുഗോലുവിനെയാണ്. എല്ലാ പാർട്ടികളും അവർക്ക് വേണ്ടുന്ന തരത്തിൽ പി ആർ വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന പാർട്ടിയായിട്ട് പോലും സി പി എമ്മും അവരുടെ പി ആർ വർക്കിനാണ് കൂടുതൽ സമയവും പണവും ഒക്കെ ചെലവഴിക്കുന്നത്. മാത്രമല്ല, സർക്കാരിൻ്റെ പണം തന്നെ എടുത്ത് മാധ്യമങ്ങൾക്ക് പരസ്യവും നൽകാറുണ്ട്. എന്നാൽ മുഴുവൻ സമയം ഒരു കോൺഗ്രസ്സുകാരനായ ഒരാൾ അദ്ദേഹത്തിൻ്റെ കഴിവ് വെച്ച് പാർട്ടിക്ക് ഗുണകരമാകുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ അതിന് ഇത്രയും വലിയൊരു അസ്വസ്ഥത കാണിക്കുന്നത് മറ്റൊരു പാർട്ടിയുടെ നേതാവാണ്. അതാണ് അത്ഭുതം. കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ സുനിൽ കനുഗോലുവിനെയും മുഹമ്മദ് റിയാസ് വളരെ മോശമായി പരിഹസിക്കുകയാണ് ചെയ്തത്. അതായത് കനുഗോലു അല്ല, ഏത് കോല് വന്നാലും ജനങ്ങളുമായുള്ള ബന്ധമാണ് പ്രധാനമെന്നും ഈ നാട്ടിലെ ജനങ്ങളുമായി സംവദിച്ചുകൊണ്ടാണ് താൻ മുന്നേറുന്നത് എന്നുമാണ് റിയാസ് പറയുന്നത്. കനുഗോലു അദ്ദേഹത്തിൻ്റെ ജോലിയാണ് ചെയ്യുന്നത്, അതുകൊണ്ട് അയാളുടെ കഞ്ഞികുടി മുട്ടിക്കാൻ ഞാനില്ല എന്ന് മന്ത്രി റിയാസ് ഒരു ഔദാര്യം കാണിച്ചിരിക്കുകയാണ് കനുഗോലുവിനോട്. സത്യത്തിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധാരാമയ്യയുടെ രാഷ്ട്രീയ ഉപദേശകനായ സുനിൽ കനുഗോലു കോൺഗ്രസിൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കി മുന്നോട്ടു പോകുന്ന ഒരാളാണ്. വയനാട്ടിലെ കോൺഗ്രസ് നേതൃയോഗത്തിൽ വന്ന് കോൺഗ്രസിനെ ചില മുന്നേറ്റങ്ങളെക്കുറിച്ച് പറഞ്ഞതോടെയാണ് മുഹമ്മദ് റിയാസിന് കലിപ്പായത്. അതോടെയാണ് കനുഗോലുവിനെയും ഈ അന്താരാഷ്ട്ര നേതാവ് ആക്രമിച്ചത്. ഇതോടെ കോൺഗ്രസ് നേതൃത്വം അതിനേക്കാളും വലിയ കലിപ്പിലായി. കോൺഗ്രസും യു ഡി എഫും ആദ്യമായി നോട്ടമിട്ടിരിക്കുന്നത് മുഹമ്മദ് റിയാസിനെയാണ്. കനുഗോലുവും അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുന്നു. റിയാസിനെ തോൽപ്പിച്ചു വിടുമെന്നുള്ളൊരു പ്രതിജ്ഞയെടുത്തിരിക്കുകയാണ് യു ഡി എഫും കോൺഗ്രസും ഇപ്പോൾ. അതിനുവേണ്ടി അവർ ഏറ്റവും വലിയ എതിരാളിയെ തന്നെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ആ ദൗത്യം ഏറ്റെടുക്കാൻ നിയോഗിച്ചിരിക്കുന്നത് മുൻ M L A P V അൻവറിനെയാണ്. P V Anwar മുൻ സി പി എം അല്ലെങ്കിൽ ഭരണപക്ഷ എം എൽ എ ആണ്. ഇന്ന് കേരളത്തിൽ പ്രത്യേക തരത്തിൽ ഒരു ലക്ഷ്യവുമായിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് പി വി അൻവർ എന്ന് നമുക്കറിയാം. അതായത് കേരളത്തിലെ പിണറായിസവും അതുപോലെ മരുമോനിസവും തകർക്കുക എന്നുള്ളതാണ് പി വി അൻവറിൻ്റെ ഒരേ ഒരു ലക്ഷ്യം. അതിനായി കയ്യിലുണ്ടായിരുന്ന എം എൽ എ സ്ഥാനം പോലും രാജിവെച്ച് ഭരണകക്ഷി എം എൽ എ ആയിരുന്ന ഒരു വ്യക്തി പിണറായി വിജയനും മരുമോൻ റിയാസ് മന്ത്രിക്കും എതിരെ അവർ നടത്തിക്കൊണ്ടുവരുന്ന എല്ലാ അവിശുദ്ധ കൂട്ടുകെട്ടുകളെയും അതുപോലെ അഴിമതി തട്ടിപ്പുകളെയും തുറന്നു കാട്ടിയ ഒരേ ഒരു നേതാവാണ് പി വി അൻവർ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു നേതാവ് ഇവിടെ ഉള്ളപ്പോൾ ഇനി മുഹമ്മദ് റിയാസിനെതിരെ മത്സരിപ്പിക്കാൻ വേറെ ഒരാളെ തേടിപ്പോകേണ്ടതില്ല എന്ന് യു ഡി എഫും കനുഗോലുവും തീരുമാനം ഉറപ്പിച്ചിരിക്കുകയാണ്.
കടലോര മണ്ഡലമായ ബേപ്പൂരിലാണ് ആ മത്സരം നടക്കുന്നത്. ബേപ്പൂർ എന്നത് എപ്പോഴും സി പി എമ്മിനൊപ്പം നിൽക്കുന്ന ഒരു മണ്ഡലം എന്നുള്ള നിലയിൽ മരുമകനു വേണ്ടി പ്രത്യേകം മാറ്റിവെച്ചതായിരുന്നു പിണറായി വിജയൻ ആ ബേപ്പൂർ മണ്ഡലം. അവിടെ മത്സരിച്ച് വിജയിച്ച് അപ്പാടെ തന്നെ മന്ത്രിയുമാക്കി. അതും ഏറ്റവും പ്രധാനപ്പെട്ട പി ഡബ്ല്യു ഡിയും ടൂറിസവും നൽകിക്കൊണ്ട് തന്നെ. ഇനി ആ മണ്ഡലം മാറിപ്പോകാനും റിയാസിന് പറ്റില്ല. കാരണം അവിടെ നിന്ന് മാറിപ്പോയാൽ ഞാൻ ഏറ്റവും വലിയ തോൽവിയായി മാറുമെന്നുള്ളത് അദ്ദേഹത്തിന് തന്നെ അറിയാം. അല്ലെങ്കിൽ മരുമോന് തലശ്ശേരിയോ മട്ടന്നൂരോ തളിപ്പറമ്പുമൊക്കെ ഉൾപ്പെടുന്ന കണ്ണൂർ ജില്ലയിലെ ഏതെങ്കിലും ഉറച്ച മണ്ഡലം നൽകുമായിരുന്നു പിണറായി വിജയൻ. ഇത് തോൽവി ഭയന്ന് ഒളിച്ചോടിയെന്ന് എല്ലാവരും പറയും. എന്നാൽ ഇനി റിയാസ് സ്വപ്നം പോലും കാണണ്ട ബേപ്പൂർ മണ്ഡലം എന്നാണ് ആ മണ്ഡലത്തിലുള്ളവർ തന്നെ ഇപ്പോൾ പറഞ്ഞു തുടങ്ങിയത്. പി വി അൻവർ ഒരു തരത്തിൽ അവിടെ പ്രചരണം തന്നെ തുടങ്ങിയ മട്ടാണുള്ളത്. കോൺഗ്രസിന്റെ ചെറിയൊരു പയ്യനായിരുന്ന ആദം മുൻഷി എളമരം കരീമിനെ വിറപ്പിച്ചൊരു മണ്ഡലമാണ് ബേപ്പൂർ എന്നൊരു ചരിത്രം കൂടിയുണ്ട്. അന്ന് കരീമിക്ക രക്ഷപ്പെട്ടത് വെറും അയ്യായിരം വോട്ടിന്റെ വ്യത്യാസത്തിലാണ്. കഴിഞ്ഞ തവണ കോൺഗ്രസിന് വേണ്ടി മത്സരിച്ച അഡ്വക്കേറ്റ് പി എം നിയാസ് ഒരു ജനസമ്മിതിയുള്ള ആളൊന്നുമല്ല. ഇപ്പോൾ ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് കോർപ്പറേഷനിലെ ഒരു വാർഡിൽ പോലും തോറ്റു തൊപ്പിയിട്ട നേതാവാണ് പി എം നിയാസ്. ആ നിയാസ് ആയതുകൊണ്ടാണ് റിയാസ് മരുമോന് വലിയ വിജയം അവിടെ ലഭിച്ചത്. എന്നാൽ പി വി അൻവർ എത്തുന്നതോടെ കളിയൊക്കെ മാറി. ഇത് പി വി അൻവറാണ്. ബേപ്പൂരിൽ നിന്ന് കഷ്ടിച്ച് അറുപത് കിലോമീറ്റർ ദൂരവും ഒന്നര മണിക്കൂർ യാത്രയും മാത്രമേ പി വി അൻവറിന്റെ വീടായ ഒതായിലേക്കുള്ളൂ. അതായത് അറിയാത്ത നാടൊന്നുമല്ല അൻവറിന് ബേപ്പൂർ എന്നുള്ളത്. അതുകൊണ്ട് മാനവും മര്യാദയും പോകാതിരിക്കാൻ റിയാസിന് ബേപ്പൂരിൽ മത്സരിക്കേണ്ടി വരും. അതൊരു ചാൻസായി മാറുന്ന അൻവറിനെ കാത്തിരിക്കുന്നത് വലിയ വിജയം തന്നെയായിരിക്കും. അത് ബേപ്പൂർ നിവാസികൾ തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്.